സ്വർണ്ണവില 38% കുറഞ്ഞേക്കും. സത്യത്തിൽ സ്വർണ്ണവില കുതിക്കേണ്ടതാണ്. എന്നാൽ വിപണിയിൽ നടക്കുന്നത് വമ്പൻ ട്വിസ്റ്റാണ്. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. ഒരു പവൻ സ്വർണത്തിന് 200 രൂപ കുറഞ്ഞ് 66,280 രൂപയായി. ആഗോള സാമ്പത്തിക മാന്ദ്യം വരുമെന്ന പ്രചാരണം വിപണിയിൽ ഇപ്പോഴും ശക്തമാണ്. അമേരിക്കയുടെ താരിഫ് പോര് പ്രഖ്യാപനം ഇതിന് ആക്കം കൂട്ടിയെന്നും വിലയിരുത്തലുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് 2 തവണയായി പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രചാരണവും വിപണിയിലുള്ളതാണ്. ഇന്ത്യയിലേത് ഉൾപ്പെടെ മിക്ക ഓഹരി വിപണികളും തകർന്നടിയുകയാണിപ്പോൾ. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു വരികയും ചെയ്യുന്നു. വിപണിയിൽ ആശങ്ക വ്യാപകമാകുമ്പോൾ സ്വാഭാവികമായും സ്വർണ്ണവില കൂടുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇത്രയും പ്രതിസന്ധി വിപണിയിൽ നിലനിൽക്കെ സ്വർണ്ണവില കുറയുകയാണ്. ജർമ്മനി ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ അപ്രതീക്ഷിതമായ ചില നീക്കം നടത്തുന്നുവെന്നും വിവരമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ കുറയുന്നത്? കോവിഡ് കാലത്തും 2008 സാമ്പത്തിക മാന്ദ്യകാലത്തും സ്വർണ്ണവില കുതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിക്ഷേപകർ ആശങ്കയിലാകുമ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം കൂടുതലായി വാങ്ങിക്കൂട്ടുകയും സ്വർണ്ണവില ഉയരുകയും ചെയ്യുകയാണ് പതിവ്. എന്നാൽ നിലവിൽ അത്തരം സാഹചര്യമുണ്ടെങ്കിലും സ്വർണ്ണവില താഴ്ന്നു പോകുന്നു. കേരളത്തിൽ 3 ദിവസത്തിനിടെ 2200 രൂപ ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞിരിക്കുന്നു. സർവകാല റെക്കോർഡ് വിലയായ 68,480 രൂപയിലെത്തിയ ശേഷമാണ് ഇടിഞ്ഞത്. വിപണിയിൽ മറ്റൊരു മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് സാമ്പത്തിക നിരീക്ഷകർ പറയുന്നു. വെള്ളി, ശനി, തിങ്കൾ ദിവസങ്ങളിൽ സ്വർണം വൻതോതിൽ വിറ്റഴിച്ച് പണമാക്കപ്പെട്ടുവെന്നാണ് പുതിയ വിവരം. മാർച്ച് 13 അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന് രേഖപ്പെടുത്തിയ വിലയിലേക്ക് ഇപ്പോൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. സ്വർണത്തിന് ആവശ്യം കുറഞ്ഞു എന്നതാണ് പ്രധാന കാര്യമെന്ന് JP Morgan chase നിരീക്ഷകർ പറയുന്നത്.